ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കാനായി പോകുന്നത്. എന്നാൽ ഇതിനുള്ളിൽ തന്നെ വലിയ തോതിലുള്ള ഒരു അട്ടിമറിയാണ് ഇപ്പോൾ ബീഹാറിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് അവിടെ നിലവിൽ ഭരണപക്ഷം എന്ന് പറയുന്നത് NDA, BJP, JDU സഖ്യമാണ്. പ്രതിപക്ഷം RJD India സഖ്യമെന്ന് തന്നെ പറയാം. എന്നാൽ ആ RJD Congress India സഖ്യത്തിന് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ലഭിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രമുഖ നേതാവും നൂറോളം പ്രവർത്തകരും ഉൾപ്പെടെ ഇപ്പോൾ RJD India സഖ്യം വിട്ടുകൊണ്ട് ഇപ്പോൾ BJP പാളയത്തിലെത്തിയിരിക്കുന്നത് തന്നെ. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ RJDക്ക് വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അജിത് യാദവും നൂറുകണക്കിന് പ്രവർത്തകരുമാണ് BJPയിൽ ഒറ്റയടിക്ക് ചേർന്നിരിക്കുന്നത്. നൂറുകണക്കിന് പ്രവർത്തകർക്കും നേതാക്കൾക്കുമൊപ്പമാണ് അജിത് യാദവ് ഇപ്പോൾ BJPയിൽ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. ഡോക്ടർ ദിലീപ് ജയ്സ്വാൾ എല്ലാവരെയും പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഷഹാബാദിൻ്റെയും മഗധിൻ്റെയും നാട്ടിൽ ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയിൽ ഡോക്ടർ യാദവിന് വ്യത്യസ്തവും മഹത്തായതുമായ വ്യക്തിത്വമുണ്ടെന്ന് ഈ അവസരത്തിൽ ഡോക്ടർ ദിലീപ് ജയ്സ്വാൾ പറഞ്ഞു. ഇത്രയും മുതിർന്ന നേതാവ് RJD വിട്ട് ഇന്ന് BJPയിൽ ചേർന്നത് വളരെയധികം സന്തോഷകരമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ അജിത് യാദവിൻ്റെ പിതാവ് പരേതനായ സുരേഷ് സിംഗ് യാദവ് 1977 മുതൽ 1991 വരെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകനായിരുന്നുവെന്ന് BJP പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ ദിലീപ് ജയ്സ്വാൾ പറഞ്ഞു. 1991 മുതൽ 2018 വരെ അദ്ദേഹം RJDയിലായിരുന്നു. 2000-ൽ അദ്ദേഹം നഗർ പരിഷത്തിലും അംഗമായി. ഏറ്റവും കൂടുതൽ വോട്ടുകൾ വിജയിച്ചു. അജിത് യാദവ് ഇപ്പോൾ BJPയിൽ ചേരുന്നത് തീർച്ചയായിട്ടും ഷഹാബാദിലും മഗധിലും BJPക്ക് പുതിയ ശക്തി നൽകുമെന്നും അദ്ദേഹം RJD വിട്ട് ചേരുന്നത് പുതിയ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. യാദവ സമുദായത്തിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ MLA-മാരും MP-മാരും BJPയിലുണ്ടെന്നും എന്നാൽ ചിലർ യാദവ സമുദായത്തിന്മേൽ അവർക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. BJP പ്രവർത്തകർ യാദവ സമുദായത്തിന്റെ എല്ലാ വീടുകളിലും പോയി BJPയാണ് തങ്ങളുടെ യഥാർത്ഥ അഭ്യുദയകാംക്ഷിയെന്ന് അവരോട് പറയുമെന്ന് BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഡോക്ടർ ജയ്സ്വാൾ പ്രഖ്യാപിക്കുകയുണ്ടായി. നിലവിൽ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് പടിവാതിൽക്കലായി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇന്ത്യ സഖ്യത്തിൽ നിന്നും RJDയിൽ നിന്നും കോൺഗ്രസ് ബന്ധമുള്ള ഒരു പ്രമുഖ നേതാവും നൂറോളം പ്രവർത്തകരും 100-ലധികം പ്രവർത്തകരും നേതാക്കളുമടക്കം ഒറ്റയടിക്ക് BJPയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് ബീഹാറിൽ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം കനത്ത പ്രഹരമേൽക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.